അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ബഹുമാനമുള്ള സഹോദരന്മാരെ, സഹോദരിമാരെ, ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് മുഴുവനും മുസ്തഫ എന്ന് പറയുന്ന ദുർവ്യാഖ്യാ ദുർവ്യാഖ്യാനം ചെയ്യുന്ന വ്യക്തിക്കാണ്. പരിശുദ്ധ ഖുർആനിനെ മനഃപൂർവം ദുർവ്യാഖ്യാനം ചെയ്തു. പരിശുദ്ധ ഖുർആൻ, നിങ്ങൾ ഇവൻ്റെ ഈ വാക്കുകൾ ഞാൻ ആവർത്തിച്ച് എൻ്റെ ഈ വിഷയം തീരുന്നത് വരെ ഇടും. നാല് വിഷയമാണ് എനിക്ക് പറയാനുള്ളത്. എന്താ നാല് വിഷയം? തീർച്ചയായും ആദമിനെയും, അപ്പൊ ആദം നബിന്റെ ചരിത്രം പറയേണ്ടതുണ്ട്. അതിനുശേഷം നൂഹിനെയും ഉടനെ തന്നെ പറഞ്ഞു, നൂഹ് നബിന്റെ ചരിത്രം പറയേണ്ടതുണ്ട്. അതിനുശേഷം ഇബ്രാഹിം കുടുംബത്തെയും, അപ്പൊ ഇബ്രാഹിം നബിന്റെയും ഇബ്രാഹിമിനോട് കുടുംബത്തിന്റെയും കാര്യം പറയേണ്ടതുണ്ട്. അതിനുശേഷം ആലു ഇമ്രാൻ, ഇമ്രാൻ കുടുംബത്തെയും അള്ളാഹു ലോകരിൽ ഉത്കൃഷ്ടരായി തെരഞ്ഞെടുത്തു എന്ന് പറയുന്ന ഈ വചനം ഞാൻ വളരെയധികം വിശദീകരിച്ചിട്ടുണ്ട് പല ഭാഗങ്ങളിലും. അപ്പോൾ ഈ ഭാഗത്തിന് എടുത്തുകൊണ്ടാണ് മുസ്തഫ ദുർവ്യാഖ്യാനം ചെയ്തത്. അപ്പൊ ദുർവ്യാഖ്യാനം ചെയ്തത് കൊണ്ട് എന്താണ് ആ സൂറത്തിൽ പറഞ്ഞത്, എത്ര ആളെയാണ് ആ സൂറത്തിൽ പറഞ്ഞത്, എന്തെല്ലാം കാര്യങ്ങളാണ് നടക്കുന്നത് എന്ന് ഓരോ മുസ്ലിമും പ്രത്യേകം അറിയണം. ഇതൊരു വയല് പരമ്പര അല്ല. ഇത് അവൻ ഉദ്ധരിച്ച ആയത്തിനെ ദുർവ്യാഖ്യാനം അവൻ ചെയ്തത് കൊണ്ട് അതേ ആയത്തിൽ നിന്ന് ഓരോ നാല് സംഗതിയാണ് നമുക്ക് ആ ആയത്തിൽ നിന്ന് മനസ്സിലാക്കാനുള്ളത്. ഞാൻ ആവർത്തിച്ച് പറയില്ല, സമയം നീണ്ടുപോകും. അതിൻ്റെ ഒന്നാമത്തെ ഭാഗമാണ് ഞാൻ പറയുന്നത്. ഇമ്രാൻ കുടുംബത്തിനെ തെരഞ്ഞെടുത്തു എന്ന് പറയുന്ന ആ ഇമ്രാൻ കുടുംബത്തിന്റെ ചരിത്രമാണ് നമ്മൾ വിശദീകരിച്ചു പോകുന്നത്. അതിന് നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് ബെല്ലൈക്കൺ അമർത്തി കഴിഞ്ഞാൽ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി നമ്മൾ ചെയ്യുന്ന ഈ വീഡിയോ മുഴുവനും നിങ്ങൾക്ക് എത്തിപ്പെടും. എത്തിപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ഒന്നു മുതൽ കാണാൻ വേണ്ടി ശ്രമിക്കുക. പതിമൂന്ന് വീഡിയോ ചെയ്തു കഴിഞ്ഞു. നീട്ടിപ്പരത്തി പറയുന്നില്ല, കാരണം സമയം നീണ്ടുപോകും, ഒരുപാട് സമയം പറയാനും പറ്റില്ല, കേൾക്കാൻ നിങ്ങൾക്കും പറയാൻ എനിക്കും ബുദ്ധിമുട്ടാവും. ബഹുമാനമുള്ള സഹോദരന്മാരെ, സഹോദരിമാരെ, ഇവൻ ദുർവ്യാഖ്യാനം ചെയ്തത് കൊണ്ട് ഈ നാല് വിഷയത്തിനും നാല് വിഷയമായിട്ട് തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്, പഠിക്കേണ്ടതുണ്ട്. നമ്മളൊക്കെ ഖുർആൻ പഠിക്കുക. നമ്മൾ ഓത് ഓതുന്നതിന് പ്രതിഫലമുണ്ട്. പക്ഷെ ഓതിയതിന് ശേഷം നമ്മൾ അർത്ഥം അറിയുമ്പോഴാണ് ജീവിതത്തിൽ പകർത്താൻ പറ്റുക. അപ്പൊ നിങ്ങൾ തന്നെ നോക്കൂ, ഈ ഒരൊറ്റ ആയത്ത് ഇവൻ ഉദ്ധരിച്ചത് ആലു ഇമ്രാനിലെ മൂന്നാമത്തെ അധ്യായത്തിലെ മുപ്പത്തിമൂന്നാമത്തെ വചനം മാത്രമേ ഉദ്ധരിച്ചിട്ടുള്ളൂ. അതന്നെ ദുർവ്യാഖ്യാനം ചെയ്തതുകൊണ്ട് അതിൽ പറയുന്ന ആലു ഇമ്രാൻ കുടുംബത്തിന്റെ ചരിത്രമാണ് പതിമൂന്ന് വരെ എത്തിയിട്ടുള്ളത്. ഇപ്പോൾ വിഷയം തീർന്നിട്ടില്ല. ഇത് ചുരുക്കി പറയാൻ പറ്റൂല, ചുരുക്കിയിട്ടാ പറയണത്, കുറച്ചൊരു വിശദമായിട്ട് പറയേണ്ടതുണ്ട്. ഇല്ലെങ്കിൽ നാളെ അള്ളാന്റെ കോടതിയിൽ മഹ്ശറിൽ ഞാൻ എന്ത് മറുപടി പറയും?
തനിക്ക് കിട്ടിയ അറിവ് താൻ എന്തിനു ഉപയോഗിച്ചു എന്ന് ഓരോ മനുഷ്യനോടും അള്ളാഹു ചോദിക്കുന്ന രംഗമുണ്ട് നാളെ പരലോകത്ത്. മൂന്ന് സംഗതിയെക്കുറിച്ച് അള്ളാഹു ചോദ്യം ചോദിക്കാതെ നമ്മുടെ കാല് അള്ളാഹുവിൻ്റെ മുന്നിൽ നിന്ന് അനക്കാൻ സമ്മതിക്കൂല അള്ളാഹു. എന്താണ് നാല് മൂന്ന് കാര്യം? ഒന്ന്, നമ്മൾ സമ്പാദിച്ച സമ്പാദ്യം നിങ്ങൾ എങ്ങനെ സമ്പാദിച്ചു, എങ്ങനെ ചെലവഴിച്ചു എന്നുള്ള കാര്യങ്ങൾ കൃത്യമായി അള്ളാഹിനോട് പറയണം. രണ്ട്, നിനക്ക് തന്ന യൗവനം നീ എന്തിനു വേണ്ടി ഉപയോഗിച്ചു, ഇതിനും മറുപടി പറയണം. അതിനുശേഷം നിനക്ക് കിട്ടിയ അറിവ് നീ എന്തിനു ഉപയോഗിച്ചു. അപ്പൊ എനിക്ക് കിട്ടിയ അറിവാണ് ഇത്. ഞാൻ പഠിക്കുന്നത് കൊണ്ടും മനസ്സിലാക്കുന്നത് കൊണ്ടും വായിക്കുന്നത് കൊണ്ടുമാണ് എനിക്ക് പെട്ടെന്ന് ഇവൻ ഈ വിഷയം പറഞ്ഞപ്പോൾ അത് തെറ്റാണെന്ന് ബോധ്യപ്പെട്ടത്. അതുകൊണ്ടാണ് ഇത്ര ധൈര്യസമേതം ഞാൻ ഇവൻക്ക് മറുപടി കൊടുക്കുന്നത്. ഈ മറുപടിക്ക് തിരിച്ചൊരു മറുപടിയോ അത് അങ്ങനെയല്ല ഞാൻ പറഞ്ഞത് ശരിയാന്ന് വെക്കാൻ ഈ കയാമന്നാൾ വരെ ഇവനക്ക് സാധ്യമല്ല. നിങ്ങൾ പരിശോധിച്ച് നോക്കൂ. പിന്നെ ഞാൻ പറയുന്നത് ഖുർആനിന്റെ ആയത്തുകൾ നമ്പർ പ്രകാരം മാത്രമാണ് ഇതുവരെ ഞാൻ പറഞ്ഞു പോന്നിട്ടുള്ളത്. പറഞ്ഞു പോന്നിട്ടുള്ളത് ആയത്തുകളുടെ നമ്പർ പ്രകാരമാണ്. ഞാൻ വിശദീകരിച്ച് പറയുന്നില്ല, നിങ്ങൾക്ക് കാര്യം മനസ്സിലാകാൻ വേണ്ടി പറഞ്ഞു എന്ന് മാത്രം. അപ്പോൾ ഇവിടെ മറിയം ബീവിയിലൂടെ ജനിക്കാൻ പോകുന്ന ഈസാ നബിയുടെ കാര്യങ്ങൾ മറിയം ബീവിക്ക് മലക്കുകൾ പറഞ്ഞു കൊടുത്ത ഓരോ കാര്യങ്ങളും നമ്മൾ കഴിഞ്ഞ വീഡിയോകളിലായിട്ട് നമ്മൾ മനസ്സിലാക്കി. ഇവിടെ നമ്മൾ പ്രത്യേകം മനസ്സിലാക്കേണ്ടത് അള്ളാഹു തേല ഓരോ കാലഘട്ടത്തിലും ഓരോ സമൂഹത്തിലും പ്രവാചകന്മാരെ നിയോഗിച്ചിട്ടുണ്ട്. ഈ നിയോഗിക്കുന്ന പ്രവാചകന്മാർക്കെല്ലാം അള്ളാഹു തേല അള്ളാഹു തേലാന്റെ വകയായി മോജിസാത്തുകൾ പ്രകടമാക്കി കൊടുക്കും. എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന്റെ അനുമതി പ്രകാരം അള്ളാഹു പറയുന്ന കാര്യം അവർ ചെയ്യണം, അതിന് മോജിസാത്ത് എന്നാണ് പറയാ. അവർക്ക് സ്വന്തമായിട്ട് അത് ചെയ്യാൻ കഴിയുകയില്ല. ഇപ്പൊ ഈസാ നബിയുടെ മോജിസാത്തുകൾ എന്തെല്ലാമാണ് എന്ന് മറിയം ബീവിക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. എന്ത്? മറിയം ബീവി ഗർഭം ധരിക്കുമെന്ന് പറഞ്ഞു, അള്ളാഹുവിന്റെ സൃഷ്ടിപ്പ് നടക്കുമെന്ന് പറഞ്ഞു, വചനമാണ് അള്ളാഹുവിന്റെ എന്ന് പറഞ്ഞു, കെലിമത്ത് എന്നൊക്കെ പറഞ്ഞതിന്റെ ശേഷം ആ കുട്ടി എങ്ങനെയുള്ളവനായിരിക്കുമെന്ന് മറിയം ബീവിക്ക് എന്ത് ചെയ്യണാണ്, ഒരു മനസ്സിലാക്കി കൊടുക്കൽ ചെയ്യാണ്. പ്രസവിച്ചതിന്റെ ശേഷം ആ കുട്ടി എന്തായിരിക്കും എന്നുള്ളത് മറിയമ്മിന് പറഞ്ഞു കൊടുക്കുകയാണ് അലൈഹി സ്വലാത്തു വസ്സലാം. അപ്പൊ എന്തൊക്കെ പറഞ്ഞു മറിയം ബീവിനോട്? നിന്റെ കുട്ടി തൊട്ടിലിൽ കിടന്നുകൊണ്ട് സംസാരിക്കും. അപ്പൊ ഈ സംസാരിക്കുന്നത് ഏത് സന്ദർഭത്തിലാണ് എന്ന് ഇൻഷാ അള്ളാ നമ്മൾ വിശദീകരിച്ച് വരുമ്പോൾ ഇത് നിങ്ങളുടെ ഓർമ്മയിലുണ്ടാകട്ടെ ഞാൻ പറഞ്ഞത്. ഇത് പതിനാലാമത്തെ വീഡിയോ ആണ്. തൊട്ടിലിൽ കടന്ന് സംസാരിക്കാനുള്ള കാരണം എന്താണ്, എന്തുകൊണ്ട് അള്ളാഹു മുൻകൂറായിട്ട് മറിയം ബീവിക്ക് ഇത് പറഞ്ഞു കൊടുത്തു? പ്രത്യേകം ഓർമ്മ വെക്കണം സഹോദരന്മാരെ, സഹോദരന്മാരെ, നിങ്ങൾ എൻ്റെ വീഡിയോ കാണാൻ വേണ്ടി ശ്രമിക്കണം. ഈ വാക്ക് നിങ്ങളുടെ ഓർമ്മയിൽ ഉണ്ടാകട്ടെ.
എന്നിട്ടോ എന്നിട്ട് പറഞ്ഞു മധ്യവയസ്കനാവുമ്പോഴും ജനങ്ങളോട് അവൻ സംസാരിക്കും. ഈ വാക്കും നിങ്ങളുടെ ഓർമ്മയിലുണ്ടാകണം. നമ്മൾ മറിയമിന്റെ അടുത്ത വിശദീകരണം നമ്മൾ പറയുമ്പോൾ ഇത് നിങ്ങളെ ഓർമ്മയിലുണ്ടാവൽ അത്യാവശ്യമാണ്. അതുകൊണ്ട് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ നിങ്ങൾക്ക് ഒരിക്കലും നഷ്ടമാകില്ല. അത് പരിശുദ്ധ ഖുർആൻ മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. ഇതിൽ നിങ്ങൾ പ്രത്യേകിച്ചും മനസ്സിലാക്കേണ്ടത് അള്ളാഹു തആല പരിശുദ്ധ ഖുർആനിലൂടെ മനുഷ്യർക്കുള്ള മാർഗനിർദ്ദേശമാണ് പരിശുദ്ധ ഖുർആൻ. അതുകൊണ്ടാണ് ഇത് നമുക്ക് ഗൈഡായി മാറുന്നത്, ഒരു മാനുഫാക്ചർ മാനുവലായി മാറുന്നത്. അർത്ഥമറിഞ്ഞ് നമ്മൾ ഈ പരിശുദ്ധ ഖുർആനിനെ മനസ്സിലാക്കുമ്പോഴാണ്. അല്ലാന്നുണ്ടെങ്കിൽ ഇവനെ പോലുള്ള ആളുകൾ ദുർവ്യാഖ്യാനം ചെയ്യുമ്പോൾ അത് ശരിയെന്ന് പറഞ്ഞ് അത് ശരിവെക്കാൻ വേണ്ടി ശ്രമിക്കും. നമുക്ക് അറിവില്ലായിരുന്നു, അറിവില്ലെങ്കിൽ ഭയപ്പെടണം. അപ്പോൾ എന്തൊക്കെയാണ് ഈസാ നബിക്ക് സംഭവി ഈസാ നബിയിലൂടെ അള്ളാഹു തആല കാണിക്കാൻ പോകുന്നത്? ഒന്ന്, ഈസാ നബിയോട് അള്ളാഹു തആല കൽപ്പിക്കും, പറയാണ്, കളിമണ്ണിന്റെ രൂപം കൊണ്ട് പക്ഷിയെ ഉണ്ടാക്കിയിട്ട് ആ പക്ഷിയിലേക്ക് ഊതാൻ വേണ്ടി പറയുമ്പോൾ അത് ഊതുമ്പോൾ പക്ഷികളായി മാറുന്നു. അപ്പോൾ മണ്ണ് കൊണ്ട്, കളിമണ്ണ് കൊണ്ട് ഉണ്ടാക്കുന്ന കിളിയുടെ രൂപം, പക്ഷിയുടെ രൂപം, അത് പക്ഷിയല്ല, കളിമണ്ണാണ്, മണ്ണാണ്. അതിലേക്ക് അള്ളാഹുവിന്റെ കൽപ്പന പ്രകാരം ഊതുമ്പോൾ അത് പക്ഷികളായി മാറുന്നു. അള്ളാഹു അത്ഭുതങ്ങൾ കാണിക്കുകയാണ് മനുഷ്യർക്ക്. ആർക്ക്? ആ ഈ പ്രവാചകനെ അയക്കാൻ പോകുന്ന ജനങ്ങൾക്ക്. തൊട്ടിലിൽ കിടന്ന് എന്തെല്ലാം സംസാരിക്കും. ഈ വാക്ക് ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾ ഓർമ്മ വെക്കണം, തീർച്ചയായും ഓർമ്മ വെക്കണം. ഇൻഷാ അല്ലാ ഒന്ന് രണ്ട് വീഡിയോ ആകുമ്പോഴേക്കും ഈ വിഷയത്തിലേക്കാണ് നമ്മൾ വരിക. അപ്പോൾ നിങ്ങൾ ഓർമ്മയിലുണ്ടാവണം. ഇത് നമ്മളെ മനസ്സിൽ നിന്ന് പോകാൻ പാടില്ല സഹോദരന്മാരെ. നമ്മൾ അറിയണ്ടേ നമ്മുടെ ഈസാ നബിയെ പറ്റിയിട്ട്? മറിയം ബീവിന്റെ ത്യാഗം നമ്മൾ അറിയണ്ടേ? ഈസാ നബിയുടെ ജനനം നമ്മൾ അറിയണ്ടേ? ഈസാ നബിയുടെ ദൗത്യം നമ്മൾ അറിയണ്ടേ? അള്ളാഹു തആല നടപ്പാക്കുന്ന പദ്ധതികൾ നമ്മൾ അറിയണ്ടേ? അറിയണം, തീർച്ചയായും നമ്മൾ അറിയണം. അപ്പോൾ ഈസാ നബി എന്തെല്ലാം ചെയ്യും? പക്ഷിയുടെ രൂപമുണ്ടാക്കിയതിനെ ഊതുമ്പോൾ അത് കിളിയായി, പക്ഷികളായി മാറും കളിമണ്ണ്. അള്ളാഹു തആല ഉപമിച്ച ഇതേപോലെയാണ്, ഇതേപോലെ കളിമണ്ണിൽ നിന്നാണ് ആദമിനെ സൃഷ്ടിച്ചത്. എന്നിട്ട് അള്ളാഹു ആദമിനോട് ഉണ്ടാകൂ, അള്ളാഹു കൽപ്പിക്കാണ്, സൃഷ്ടാവാണ്, ഉണ്ടാവൂ, ഉണ്ടാകൂ എന്ന് പറഞ്ഞാൽ ഉണ്ടാവുകയാണ്. ആ ഈ ഈസാ നബിനെ തന്നെ ഉപമിക്കുന്നത് ആദമിനോടാണ് അള്ളാഹു. നിങ്ങൾക്ക് കാണുക എന്താണ് ഉപമിക്കുന്നത്?
അൻപത്തി ഒമ്പതാമത്തെ വചനം മൂന്നാം അധ്യായം ആലു ഇമ്രാൻ. ഇതേ ആലു ഇമ്രാനിൽ അൻപത്തി ഒമ്പതാമത്തെ വചനം എത്തുമ്പോൾ അള്ളാഹു തആല ഉപമിക്കുന്നത്, ഈസാ നബിനെ ഉപമിക്കുന്നത് ആരെ പറ്റിയാണ്? ആദമിനെ പറ്റിയാണ്. ഈ ആദമിനെ പറ്റി ഉപമിക്കുന്നത് തന്നെ മുസ്തഫാക്ക് ദുർവ്യാഖ്യാനം ചെയ്ത മുസ്തഫാന്റെ മൂന്തക്ക് അടിയും കൂടിയാണെന്ന് മനസ്സിലായിക്കോളി, അള്ളാന്റെ വക. ഈ ആയത്തിനെ ദുർവ്യാഖ്യാനിച്ചത് എന്ത്? ജനങ്ങളെ അടിയിൽ നിന്നാണ് മനുഷ്യനെ തെരഞ്ഞെടുത്തത്. ഇവിടെ അള്ളാഹു പറയുന്നത് എന്താണ്? അള്ളാഹു പറയുന്നത് ആദമിനെ ഈസാനെ ഈസാ നബിയുടെ ഉപമ, ആദം നബിനെ ഉപമിച്ചാണ് ഈസാ നബിയുടെ ജനനത്തെ പറ്റി പറഞ്ഞത്. എന്താ പറഞ്ഞത് ശ്രദ്ധിച്ചോളൂ. ഇന്ന ഇന്നല്ലാഹ മസല ഈസ ഇന്ദല്ലാഹി കമസലി ആദം ഖലഖഹു മിൻ തുറാബിൻ സുമ്മ ഖാല ലഹു കുൻ ഫയകൂൻ. അള്ളാഹു അള്ളാഹുവെ സംബന്ധിച്ചിടത്തോളം ഈസായെ ഉപമിക്കുന്നത് ആദമിനോടാകുന്നു. ആദമി അവനെ ആദമിനെ അവന്റെ രൂപം മണ്ണിൽ നിന്നും അവൻ സൃഷ്ടിച്ചു അള്ളാഹു. പിന്നീട് അതിനോട് ഉണ്ടാകൂ എന്ന് പറഞ്ഞപ്പോൾ അവൻ ആദം അതാ ഉണ്ടാവുന്നു. അപ്പോൾ ആദമിനെ അള്ളാഹ് സൃഷ്ടിച്ചാണെന്ന് സത്യമായിട്ട് തെളിഞ്ഞില്ല ഇവിടെ. ഇതേ ആലു ഇമ്രാൻ മൂന്നാമത്തെ അധ്യായം അൻപത്തി ഒമ്പതാമത്തെ വചനത്തിൽ അള്ളാഹു തആല പറഞ്ഞില്ലേ? ഇവൻ എന്താ ഇതിന് വ്യാഖ്യാനിച്ചുകൊണ്ട് പറഞ്ഞ് ജനങ്ങളുടെ ഇടയിൽ നിന്നാണ് തെരഞ്ഞെടുത്തത് ആദമിനെ, അല്ലാതെ ഉണ്ടാക്കിയല്ല. ഹവ്വാനി അങ്ങനെ തന്നെ. പച്ച നുണയല്ലേ ഇവൻ പറഞ്ഞത്? ഇനി ഞാൻ പോണില്ല, കാരണം കഴിഞ്ഞ കാസറ്റിൽ കഴിഞ്ഞ വീഡിയോയിൽ വിശദീകരിച്ചാണ്. അപ്പോൾ ഇവിടെ പറയുന്നത്, എന്നിട്ട് മറിയം ബീവിക്ക് എന്താണ് കൊടുക്കുന്നത് മറുപടി? അവൻ കണ്ണ് കാഴ്ചയില്ലാത്ത ആളുകൾക്ക് കണ്ണിന്റെ കാഴ്ച കൊടുക്കും അള്ളാഹുവിന്റെ അനുമതി പ്രകാരം. വീണ്ടും അള്ളാഹു പറയാണ്, അള്ളാഹു പറയാണ് എന്താണ്? അവൻ അവർ കഴിച്ച ഭക്ഷണങ്ങൾ എന്താണെന്ന് ഈസാ നബി പറഞ്ഞു കൊടുക്കും. അത് മാത്രമല്ല അവരുടെ വീടുകളിൽ എന്താണ് വെച്ചിട്ടുള്ളത് എന്നും ഈസാ നബി പറഞ്ഞു കൊടുക്കും. മരിച്ചവരെ ജീവിപ്പിക്കും. ഇതൊക്കെ അള്ളാഹു തആലാന്റെ അള്ളാഹു തആല മുഅ്ജിസത്തായിട്ടാണ് ഈ ഈസാ നബിക്ക് കൊടുത്തത്. അത് ചെറുപ്പത്തിൽ തന്നെ കുട്ടിയായിരിക്കുമ്പോൾ തന്നെ അള്ളാഹു തആല പറയിപ്പിക്കും ചെയ്യാണ്. മനസ്സിലാക്കണം. അപ്പോൾ ഈസാ നബി വരുന്നതിന് മുന്നേ ഇവിടെ പ്രവാചകനുണ്ട്. ആര്? മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം. നമ്മൾ മറക്കരുത്, ഈസാ നബി ഇസ്രായേലിയർക്ക് വന്നൊരു പ്രവാചകനാണ്. ഈസാ നബി, മൂസാ നബി അതുപോലെ തന്നെ തൗറാത്ത് കൊണ്ട് ജനങ്ങളെ ഉപദേശിച്ച പ്രവാചകനാണ്. തൗറാത്തും ഇഞ്ചിയിലും ഈസാക്ക് പഠിപ്പിച്ചു കൊടുക്കും അള്ളാഹു തആല പറഞ്ഞു. അത് മാത്രമല്ല ഹിക്മത്ത് പല കാര്യങ്ങളും അള്ളാഹു തആല പറ പഠിപ്പിക്കുമെന്ന് പറഞ്ഞതായിട്ട് നമ്മൾ ചെയ്തിട്ടുണ്ട്, വായിച്ചുകൊണ്ട് ഖുർആനിൽ നിന്ന്. അപ്പോൾ എല്ലാ പ്രവാചകന്മാർക്കും അതാത് കാലഘട്ടത്തിൽ അള്ളാഹു മോജിസാത്ത് കൊടുക്കും. ഏതുപോലെ മൂസാ നബിക്ക് കൊടുത്തതുപോലെ.
മൂസാ നബിന്റെ അത്ഭുതം എന്തായിരുന്നു? മൂസാ നബിയുടെ കാലത്ത് ആൺകുട്ടികളെ വധിക്കലായിരുന്നു ഫറോവന്റെ പണി. ആൺകുട്ടികളെ വളരാനയക്കൂല. അങ്ങനെ ഈ മൂസാ നബിയുടെ മാതാവ് മൂസാ നബിയെ പ്രസവിച്ചു, മൂസയെ പ്രസവിച്ചു. പ്രസവിച്ചതിന് ശേഷം അള്ളാഹുവിന്റെ ഒരു പ്രത്യേകമായ തോന്നിപ്പിക്കൽ അറിവ്, അവർ നബിമാരായിട്ടല്ല, പക്ഷെ തോന്നിപ്പിക്കും. അങ്ങനെ തോന്നിപ്പിച്ച അടിസ്ഥാനത്തിൽ കുട്ടിയെ ഒരു ബക്കറ്റിലോ കൊട്ടയിലോ ആക്കിക്കൊണ്ട് പുഴയിൽ നദിയിലേക്ക് ഒഴുക്കാൻ വേണ്ടി പറഞ്ഞു അള്ളാഹു. അത് ചെയ്തു മാതാവ്. അത് ചെയ്ത മാതാവ് എങ്ങനെ ആയിരിക്കും ആ അവസ്ഥയൊക്കെ നിങ്ങൾ ആലോചിച്ച് നോക്കണം ബഹുമാനമുള്ള സഹോദരന്മാരെ. ഞാനും നിങ്ങളും നമ്മുടെ കുട്ടിനെ പുഴയിൽ കൊണ്ടുപോയി ഒഴുക്ക് എന്ന് പറയുമ്പോൾ നമ്മുടെ അവസ്ഥ എന്തായിരിക്കും? നമ്മൾ ആ കാലത്തേക്കും ഒരു ചരിത്രം പറയുമ്പോൾ ആ സംഭവത്തിലേക്കും നമ്മുടെ ഹൃദയത്തിനെ കൊണ്ടുപോകണം ബഹുമാനമുള്ള സഹോദരന്മാരെ, സഹോദരിമാരെ. അപ്പോഴാണ് അള്ളാഹുവിന്റെ കുതിരത്തും അള്ളാഹുവിന്റെ ഹിക്മത്തും അള്ളാഹുവിന്റെ നമുക്ക് പറഞ്ഞു തരുന്ന കാര്യങ്ങൾ നമുക്ക് മനസ്സിലാകുകയുള്ളൂ. അല്ല എങ്കിൽ നമുക്ക് മനസ്സിലാകുകയില്ല. ഒരു ചെപ്പടി വിദ്യ പോലെ ഒരു മൈക്ക് പിടിച്ചുകൊണ്ട് കുറെ സ്റ്റേജിന്മേൽ കുറെ ആളടിയിൽ ഇങ്ങനെ കലസി പറഞ്ഞ് എന്തെങ്കിലും ഒരു ആയത്ത് പറഞ്ഞ് വിശദീകരിച്ച് പോകലല്ല നമ്മളെ പണി. നമ്മൾ മനസ്സിലാക്കേണ്ടത് പരിശുദ്ധ ഖുർആനിനെയാണ്. ഈ പരിശുദ്ധ ഖുർആൻ നമ്മുടെ മുന്നിൽ വെക്കുന്നത് നാളെ പരലോകത്തേക്കുള്ളൊരു അന്ത്യ പരലോകവും സ്വർഗവും നരക ഉള്ള അതിലേക്കുള്ളൊരു വഴികാട്ടിയാണ്. അപ്പോൾ നമ്മൾ പഠിക്കാൻ ബാധ്യസ്ഥരാണ്. ഇന്ന് നമ്മൾ S I S I R നമുക്ക് വോട്ട് നമ്മുടേത് പോകുകയോ പോകൂലേ, കിട്ടുമോ കിട്ടൂലേ, നമ്മൾ പൗരനാവുകയോ ആവൂലേ എന്നുള്ള തിരക്കിലാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഇതിൽ പഠിപ്പില്ലോനുണ്ട്, ഇല്ലാത്തവനുണ്ട്, ബുദ്ധിയുള്ളവനുണ്ട്, ഇല്ലാത്തവനുണ്ട്. കുറെ ആൾക്കാർ തെറ്റായി പൂരിപ്പിച്ചിട്ടുണ്ട്. തെറ്റ് പൂരിപ്പിച്ചത് വൈറ്റ്നർ എടുത്തുകൊണ്ട് മായ്ച്ചു കണ്ട് ശരിയാക്കാൻ ഓടുന്നുണ്ട്. എന്തിന്? ഭൂമിയിൽ ഇങ്ങനെയൊക്കെ ഉണ്ട് എങ്കിൽ അള്ളാഹു തആല പരിശുദ്ധ ഖുർആനിലൂടെ മനുഷ്യനോട് പറയുന്നു, മനുഷ്യ നിനക്ക് ഇത്രയും ആയുസ് ഇത്തരം സൗകര്യങ്ങളൊക്കെ തന്നിട്ട് നീ നിന്റെ റബ്ബിനെ കണ്ടെത്തിയിട്ടില്ല എങ്കിൽ നീ നഷ്ടക്കാരനാവൂലേ? അതില്ലാതെ നിൽക്കാൻ അള്ളാഹു തആല വഴി കാണിച്ചു തരുന്നു. എല്ലാം വേണം ബഹുമാനമുള്ള സഹോദരന്മാരെ, സഹോദരന്മാരെ, ഇത് വിഷയം നീണ്ടുപോകുന്നുണ്ട്. അപ്പോൾ ഈ മുഅ്ജിസത്ത് ഈസാ നബിക്ക് മാത്രമല്ല കൊടുത്തിട്ടുള്ളത്, മൂസാ നബിന്റെ മുഅ്ജിസത്തും കൂടി പറഞ്ഞ് നമ്മൾ ഈ ഭാഗം ഇവിടെ അവസാനിപ്പിക്കും ഇൻഷാ അല്ലാഹ്. എന്താണ് മൂസാ നബിക്ക് കൊടുത്ത മുഅ്ജിസത്ത്? മൂസാ നബിനെ അള്ളാഹു തആല അവന്റെ കൊട്ടാരത്തിൽ തന്നെ വളർത്താൻ വേണ്ടി നിശ്ചയിച്ചു. ആരെ കൊല്ലാൻ ആരാണോ തീരുമാനിച്ചത് അവന്റെ കൊട്ടാരത്തിൽ തന്നെ അള്ളാഹു മൂസാ നബിയെ വളർത്തുന്നു. മൂസാ നബി വളർന്നതിന്റെ ശേഷം പ്രായപൂർത്തിയായി വലുതായതിന്റെ ശേഷം അവിടെ ചെറിയൊരു പ്രശ്നം സംഭവിക്കുന്നു. ആ സംഭവത്തിന്റെ അടിസ്ഥാനത്തിൽ മൂസാ നബി അവിടെ നിന്ന് പോകുന്നു.
തിരിച്ച് അള്ളാഹുവിന്റെ കൽപ്പന പ്രകാരം മൂസാ നബിനോട് അള്ളാഹു പറയാണ്, ഫിറൗൻ ധിക്കാരിയായിട്ടുണ്ട്, അവൻ അള്ളാഹു ആണ് പറയുന്നു, നീ അവനെ പോയി ഉപദേശിക്കണം. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഫറോവ കണ്ടാ കൊല്ലാൻ നിൽക്കുകയാണ് മൂസാ നബിനെ. ആ മൂസാ നബിനോട് അള്ളാഹ് വീണ്ടും അങ്ങോട്ട് പോയിക്കോ എന്ന് പറയണം അവനെ ഉപദേശിക്കാൻ. അത് ഉപദേശിക്കുക മാത്രമല്ല, നീ അവനോട് സൗമ്യമായി സംസാരിക്കണം. അള്ളാഹു എന്നേ ഉള്ളൂ, അള്ളാഹുവിനെ നീ പിൻപറ്റണം, നീ അല്ല റബ്ബ് എന്നാണ് മൂസാ നബി പറയേണ്ടത്. മൂസാ നബി പറഞ്ഞു, അള്ളാഹുവെ, എൻ്റെ നാവിൻ്റെ കെട്ട് നീ അഴിച്ചു തരണേ, അത് മാത്രമല്ല എനിക്ക് നീ എൻ്റെ സഹോദരനെയും അഴിച്ചു തരണേ എൻ്റെ കൂടെ എന്ന് പറഞ്ഞുകൊണ്ട് മൂസാ നബി അള്ളാഹിന്റെ അനുമതി പ്രകാരം അങ്ങോട്ട് പോവുകയാണ്. എവിടേക്ക്? ഫിറൗനിന്റെ അടുത്തേക്ക്. ഫിറൗനിന്റെ അടുത്തേക്ക് പോയി. ഫിറൗനിന്റെ അടുത്തേക്ക് പോയതിന്റെ ശേഷം മൂസാ നബി ഈ സംഗതി പറഞ്ഞു. അതിന്റെ ഇടയിൽ നടക്കുന്ന ഒരു സംഭവം എന്താണ്? മൂസാ നബി മൂസാ നബിയും കുടുംബവും ഒരു തൂരിസിനാമലയുടെ അടുത്തേക്ക് എത്തി. അവിടെ നിന്ന് പ്രകാശമെടുക്കാൻ ഒരു പ്രകാശം കണ്ടപ്പോൾ മൂസാ നബി ഭാര്യയോട് പറഞ്ഞു, ഞാൻ അവിടെ നിന്ന് അല്പം തീ കൊണ്ടുവരാം. അന്ന് അങ്ങനെ ആ തീയിന്റെ അടുത്തേക്ക് പോയപ്പോൾ അവിടെ വൃക്ഷത്തിന്റെ അടുത്താണ് ഈ പ്രകാശം കണ്ടത്. അപ്പോൾ അള്ളാഹു തആല വിളിക്കുന്നു, ഏ മൂസ. അപ്പൊ തന്നെ നിങ്ങൾ ആലോചിച്ച് നോക്കി, കൂറിയിട്ട് പിന്നെ അവിടെ പ്രകാശമുണ്ട്. അള്ളാഹു തആല വിളിക്കുന്നു, ചെരുപ്പ് മാറ്റി വെക്ക്, ഇങ്ങോട്ട് വാ, നീ ഇപ്പൊ പരിശുദ്ധമായ തായ്വേരയിലാകുന്നു എന്ന് പറയുന്നു. എന്നിട്ടോ എന്നിട്ട് പറയുന്നു, നിന്റെ കയ്യിൽ എന്താണ്? അപ്പൊ മൂസാ നബി പറയുന്നത് ഒരു വടിയാണ്, അത് ഞാൻ എൻ്റെ ആടുകൾക്ക് ഇല പൊട്ടിച്ചു കൊടുക്കാനും ആടുകളെ മേയ്ക്കാനും കുത്തിപ്പിടിച്ച് നടക്കാനും ഉപയോഗിക്കുന്നതാണ്. ശരി, എന്നാ നിലത്തേക്ക് ഇടുക. നിലത്തേക്ക് ഇടുമ്പോൾ അത് പാമ്പായി പോവും. അതിൽ മൂസാ നബി പേടിച്ച് വേക്ക് നിൽക്കും. പേടിക്കണ്ട, അതിന് പിടിക്കുക. പിടിക്കുമ്പോ പൂർവ്വസ്ഥിതിയിലാവും, വടിയായി മാറും. എന്നിട്ട് അള്ളാഹു തആല പറയും, നിന്റെ കൈ കക്ഷത്ത് വെക്ക്, എന്നിട്ട് പുറത്തേക്ക് എടുക്ക്. പുറത്തേക്ക് എടുക്കുമ്പോൾ പ്രകാശമുള്ളതായി തീരും. അവിടെ മൂസാ നബിക്കൊരു ധൈര്യം പകർന്നു കൊടുക്കുകയാണ്, ഇത് അള്ളാഹുവാണ് സംസാരിക്കുന്നതെന്നും അദൃശ്യമായ നിലയിലാണ് ഈ കാര്യങ്ങൾ നടക്കുന്നതെന്നും ധൈര്യം കൊടുക്കുകയാണ്. അപ്പൊ ഏവന്റെ അടുത്തേക്കും പോകാൻ വേണ്ടി സാധിക്കും, ആരടുത്തേക്കും പോകാൻ വേണ്ടി സാധിക്കും. മോജിസത്ത്. എന്നിട്ടോ ആ മോജിസത്തും കൊണ്ട് പോയിക്കൊണ്ട് ഫിറൗനെ ക്ഷണിക്കുകയാണ്. ഫിറൗന് നീ ആഭിചാരം നടത്തുന്നവനൊക്കെ പറഞ്ഞു, സായിറന്മാരെ വിളിച്ചു, അവർ പാമ്പുകളൊക്കെ ഇട്ടു. മൂസാ നബിനോട് അള്ളാഹു തആല പറഞ്ഞു, പേടിക്കേണ്ട, നിന്റെ കയ്യിലുള്ള വടിയിട്. അപ്പോൾ അള്ളാഹു പറയുമ്പോഴാണ് അതൊക്കെ നടക്കുന്നത് എന്ന് പറയാനാണ് ഞാൻ മനസ്സിലാക്കാനാണ് ഞാൻ ഈ വിഷയങ്ങൾ പറഞ്ഞത്. ചുരുക്കി ചുരുക്കി പറഞ്ഞു പോവുകയാണ്. അത് ഇൻഷാ അല്ലാഹ് നമ്മൾ അടുത്ത് വിശദീകരിച്ച് പറയും. എന്നിട്ടോ മൂസാ നബി ഇതിട്ടു, ബാക്കിയുള്ള പാമ്പുകളൊക്കെ ഈ പാമ്പ് വിഴുങ്ങുകയും മറ്റുള്ളവർ ഇസ്ലാം മതം സ്വീകരിക്കുകയും മൂസ നബിയുള്ള എന്ന് സ്വീകരിക്കുകയും ലാ ഇലാഹ ഇല്ലല്ലാഹ് മൂസ റസൂലുള്ള എന്ന് അവർ സ്വീകരിക്കുകയും ചെയ്തു. അവരെ ശിക്ഷിക്കുകയും ചെയ്തു ഫിറോൻ. എന്നിട്ടോ ബാക്കിയുള്ള വിശ്വസിച്ച ആളുകളെയും കൊണ്ട് അള്ളാഹുവിന്റെ കൽപ്പന പ്രകാരം അവിടുന്ന് രാത്രി പോകാൻ വേണ്ടി പറയാണ്. അങ്ങനെ മൂസാ നബി അനുയായികളേറ്റും പോകുന്ന സന്ദർഭത്തിൽ പോയി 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 എത്തുന്നത് മുന്നിൽ കടലാണ്, വഴിയില്ല, അടഞ്ഞുപോയി. അപ്പോൾ മൂസാ നബിയുടെ ജനത പറഞ്ഞു, മൂസാ നിന്റെ വർത്താനം കേട്ടിട്ടാണ് ഞങ്ങൾ വന്നത്, ഇവിടെയാണെങ്കിൽ മുന്നിക്ക് പോകാൻ മാർഗമില്ല, കടലാണ്, ബാക്കിലാണെങ്കിൽ ഫറോവ കൊല്ലാൻ വേണ്ടി വരികയാണ് മൂസ, എന്ത് ചെയ്യും? അപ്പോൾ മൂസ പറഞ്ഞു, എൻ്റെ റബ്ബിന്റെ കൽപ്പന അനുസരിച്ചാണ് ഞാൻ ഇവിടെ വന്നിട്ടുള്ളത്, എൻ്റെ റബ്ബ് വഴി കാണിച്ചു തരും. അറിയില്ല എന്താ ചെയ്യേണ്ടത്, അതേ വടി കയ്യിലുണ്ട്. അപ്പോഴാണ് അള്ളാഹു പറയുന്നത്, ഏ മൂസ, നിന്റെ കയ്യിലുള്ള വടി ആ ബഹറിലേക്ക് കടലിലേക്ക് അടിക്ക്. അടിച്ചപ്പോൾ ആ കടൽ രണ്ട് ഭാഗത്തേക്ക് പിളർന്നു നിൽക്കുന്നതായി അന്ന് അവിടെ മൂസാ നബിയുടെ കൂടെയുള്ള ജനങ്ങൾ കാണുകയാണ്. ആ കണ്ട കാഴ്ചയിൽ നിങ്ങൾ അത്ഭുതം തോന്നും. വഴി ഉണങ്ങിയ വഴിയായി അവർക്ക് അറിയപ്പെട്ടു. അവർ ആ വഴിയിലൂടെ നടന്നു പോയി. കാരണം ചെറിയ കുട്ടികളുണ്ട്, ആടുമാടുകളുണ്ട്, വൃദ്ധന്മാരുണ്ട്, പെണ്ണുങ്ങളുണ്ട്, എല്ലാവരുടെ കുടുംബസമേതം അള്ളാന്റെ റസൂല് അവരക്കരക്ക് കടത്തി. അള്ളാന്റെ തീരുമാനം എന്താണ്? ഈ സാധുക്കളെ അപ്പുറത്തേക്ക് കടത്തുക മാത്രമല്ല, ഞാനാണ് റബ്ബ് എന്ന് പറയുന്ന അഹങ്കാരിയെ ശിക്ഷിക്കലുമാണ് അള്ളാഹുവിന്റെ തീരുമാനം. ആ തീരുമാനം അവിടെ നടന്നു. ഫറോവയും കൂട്ടരും ആ കടലിലേക്ക് ഇവരെ പുറകിലേക്ക് നടന്നപ്പോൾ അള്ളാഹു തആല വീണ്ടും പൂർവ്വസ്ഥിതിയിലാക്കാൻ വേണ്ടി പറയുകയും കടൽ പൂടുകയും ചെയ്തു അവരെയും കൊണ്ട്. അവരെ കൊണ്ട് പൂടിയ സന്ദർഭത്തിൽ ഫറോവ ഫിറൗന് അള്ളാഹിൽ അള്ളാഹുവിൽ വിശ്വസിക്കുന്നുണ്ട്, മൂസ മൂസാ നബിയിൽ വിശ്വസിക്കുന്നുണ്ട്, അള്ളാഹ് സ്വീകരിച്ചില്ല. എന്തുകൊണ്ട്? തൊണ്ടക്കുയിൽ മരണം എത്തുന്നതിന് മുമ്പായി നമ്മൾ അള്ളാഹുവിനെ അറിയേണ്ടത് പ്രകാരം അറിയുക, മനസ്സിലാക്കേണ്ടത് പ്രകാരം മനസ്സിലാക്കുക, ജീവിക്കുക, നല്ലവരായി ജീവിക്കുക, പരിശുദ്ധ ഖുർആനിനെ പിൻപറ്റുക. നിങ്ങൾ ഈ വീഡിയോയുടെ ബാക്കി ഭാഗങ്ങൾ കാണാൻ വേണ്ടി ശ്രമിക്കുക. ഇനി പറയാനുള്ളത് ഈസ മറിയം ബിയുടെ പ്രസവത്തെ സംബന്ധിച്ചാണ്. അതിൽ കുറെ കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാണ്ട് ഇത് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വീഡിയോ ഇവിടെ നിർത്തുന്നു. വീഡിയോ ഇത്തിരി പറയാതെ നിൽക്കാനും പറ്റൂല, വീഡിയോ ഇരുപത് മിനിറ്റിലായിട്ടുണ്ട്, എന്നോട് ക്ഷമിക്കണം. അള്ളാഹു എനിക്കും നിങ്ങൾക്ക് മനസ്സിലാക്കാനും ദീൻ പഠിക്കാനും നമുക്ക് കൂടുതൽ പഠിക്കാനുള്ള അറിവും തരട്ടെ എന്ന് നിങ്ങൾ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. അള്ളാഹു പരിശുദ്ധ ഖുർആനിനെ സംരക്ഷിക്കും. അത് നമ്മൾ ഭയപ്പെടേണ്ട ആവശ്യമില്ല. പക്ഷെ നമ്മൾ പഠിക്കണം, നമ്മളെ ജീവിതത്തിൽ പകർത്തണം എന്ന് പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഞാനിവിടെ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.